ഒരു അമുസ്ലിം ജനിക്കുന്നത് ഒരു അമുസ്ലിമിന്റെ മകനായി ജനിക്കുന്നു. അതായത് ഒരു ഹിന്ദു ഹിന്ദുവിന്റെ മകനായി, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ മകനായി. അതിൽ വളരെ ചെറിയ ഒരു ശതമാനമേ ഇസ്ലാമിലേക്ക് വരുന്നുള്ളൂ. ആ മക്കളാകട്ടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇസ്ലാം അവരോടൊക്കെ എന്തെങ്കിലും നീതികേട് ചെയ്യുന്നുണ്ടോ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ആ മുസ്ലിമിൻ്റെ മകനായി ജനിക്കുന്ന ഒരാൾ, അവർ അമുസ്ലിമായി തന്നെ മരണപ്പെടുന്നു. ഇസ്ലാം അവരോട് എന്തെങ്കിലും അനീതി ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമികമായ വീക്ഷണത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ഫിത്രത്തോടു കൂടിയാണ്, ശുദ്ധപ്രകൃതിയോട് കൂടിയാണ്. ആ ഫിത്രത്തിന്റെ മതമാണ് ഇസ്ലാം. അവിടെ മുസ്ലിമായ മാതാപിതാക്കളുടെ മക്കളായി ജനിച്ച് അവരിൽ എത്ര ആളുകൾ ഇസ്ലാം അനുസരിച്ച് അല്ലെങ്കിൽ മുസ്ലിമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് പാത്രമായി മരണപ്പെടുന്നുണ്ട്? അത് വളരെ ചെറു ശതമാനം കുറവാണ്. നമ്മൾക്ക് പലപ്പോഴുള്ളൊരു ധാരണ പിശക് എന്താന്ന് വെച്ചാൽ, മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിന്റെ അവിടെ ഒരു മലക്കുണ്ടാവും രജിസ്റ്റർ ആയിട്ട്. എന്താണ് ആ രജിസ്റ്ററിൽ? എന്താണ്? മുഹമ്മദ് സ്വർഗത്തേക്ക് പോട്ടെ, ശ്രീരാമൻ നരകത്തേക്ക് പോട്ടെ. അങ്ങനെ പേരിന്റെ അടിസ്ഥാനത്തിൽ, ജാതിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗം നരകവും വേർതിരിക്കും എന്നുള്ളൊരു ധാരണയാണ് നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടത്. എല്ലാവരും ജനിക്കുന്നത് ഫിത്രത്തോടു കൂടിയാണ്, ഇസ്ലാമിന്റെ അടിത്തറയിലാണ്, ഇസ്ലാമിക പ്രകൃതിയോട് കൂടിയാണ്. ആ പ്രകൃതിയുടെ മതമനുസരിച്ച് ജീവിക്കാൻ കൂടുതൽ അവസരം ഉണ്ടാർക്ക്? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ച ആൾക്ക്. അവിടെ തെറ്റിയാൽ കൂടുതൽ ശിക്ഷ കൊടുക്കേണ്ടതാണ്. മറ്റവർക്ക് എന്തിട്ട് അവസരം കുറച്ച് കുറവുണ്ട്, ശരിയാണ്. പക്ഷെ അവർക്കും ഇസ്ലാം തുറന്നു വെക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാം പഠിക്കാം, മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായി ഇസ്ലാമാണ് സത്യമെന്ന് മനസ്സിലാകുന്ന അടിസ്ഥാന ബോധവും അവർക്ക് നൽകിയിട്ടുണ്ട്. ആ ബോധമനുസരിച്ച് അവർ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ഉൾക്കൊള്ളേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇഹലോകത്തെ കാര്യങ്ങളിൽ ഒന്നും തന്നെ മാതാപിതാക്കൾ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് ആരും നിൽക്കണില്ല. എൻ്റെ അച്ഛൻ ആശാരിയാണ്, അതുകൊണ്ട് ഞാൻ ആശാരിയേ ആകൂ എന്നാരും വിചാരിക്കണില്ല. അയാളിപ്പോ പണ്ട് കുലത്തൊഴിലെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോ എഞ്ചിനീയറിങ്ങിന് പോകുന്നു, ഡോക്ടറാകുന്നു, മറ്റു പലതും ആകുന്നു. എൻ്റെ അച്ഛൻ നമ്പൂതിരീസ് ദന്തധാവന ചൂർണാണ് ഉപയോഗിച്ചത്, ഞാൻ പേസ്റ്റ് അതേ ഉപയോഗിക്കുള്ളൂ, പേസ്റ്റ് ഒന്നും ഉപയോഗിക്കില്ല എന്ന് ആരും വിചാരിക്കണില്ല. എൻ്റെ പല്ലിന് നല്ലത് ഏതാണെന്ന് അന്വേഷിക്കുന്നു, അതനുസരിച്ച് ഞാൻ ചെയ്യുന്നു.
എൻ്റെ അച്ഛൻ ചന്ദ്രിക സോപ്പ് ഉപയോഗിച്ചു, അതുകൊണ്ട് ഞാൻ ചന്ദ്രിക ഉപയോഗിക്കണമെന്ന് വിചാരിക്കണില്ല. എന്താ ഞാൻ പറയുന്നത്? ഭൗതികമായ ഏത് വിഷയത്തിലും സ്വയം അന്വേഷിക്കുന്നു, മനസ്സിലാക്കുന്നു, അതനുസരിച്ച് പോകുന്നു. ഇവിടെ മനുഷ്യാസ്തിത്വവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങളെ ശ്രദ്ധിക്കാതിരുന്നാൽ, അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതിരുന്നാൽ അയാളുടെ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവര് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒപ്പം തന്നെ മുസ്ലിമായി അല്ലെങ്കിൽ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാൻ അവസരം ലഭിച്ച ആളുകൾക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യത്തിനനുസരിച്ച് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്ന പണി നമുക്കാ. അത് പണി ചെയ്യാതെ അവരെന്താ പറ്റുക, അവരോട് ഇസ്ലാം അനീതി ചെയ്തണോ എന്ന് ചോദിക്കല്ല നമ്മൾ വേണ്ടത്. അവർക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് എന്ത് മാർഗമുണ്ട് എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അടുത്തതായി.